മണിമുത്തിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ മുത്ത് കോൾ കട്ട് ചെയ്യുന്നതും ജയമോഹിനി കാവ്യോട് പറയുന്നുണ്ട് മുത്താ വിളിച്ചത് ഇവിടുന്ന് ഒരുങ്ങിക്കെട്ടിപ്പോയപടി സ്കൂളിൽ ചേർന്നില്ല മുത്ത് എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട് എന്താണെന്ന് പറഞ്ഞില്ല നിന്നെ പോലെയല്ല മിടുക്കിയ എൻ്റെ മുത്ത് എന്തായാലും പെണ്ണിൻ്റെ പഠിത്തം മുടങ്ങിയല്ലോ ഹോ അത് കേട്ടപ്പോൾ ഒരു സമാധാനം എന്നെല്ലാം പറഞ്ഞ് ജയമോഹിനി സന്തോഷത്തോടെ അവിടെ ഒന്നും പോവാണ് കേട്ടോ എന്നാൽ കാവ്യക്കാണെങ്കിൽ അത് അത്ര ഇഷ്ടപ്പെടുന്നൊന്നും ഇല്ല കേട്ടോ അതിനുശേഷം കാണിക്കുന്നത് ഭരത്തു ഓഫീസിലിരുന്ന് ഫയലൊക്കെ നോക്കുന്നുണ്ട് ഫയലിലെ കണക്കൊക്കെ നോക്കിയിട്ട് ഭരത്തിന് ഒന്നും മനസ്സിലാകുന്നില്ല ഈ പുല്ലൊന്നും തലയിലോട്ട് കേറുന്നില്ലല്ലോ ഈ വരവെത്ര ചെലവെത്ര അതങ്ങ് എഴുതി വെച്ചാൽ പോരായിരുന്നോ ഇതിപ്പോ കൂട്ടം കണക്കുകളാ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി എന്നൊക്കെ സ്വയം പറയുന്നുണ്ട് കേട്ടോ അപ്പൊ അതേസമയം മാനേജർ വിനോദ് അവിടേക്ക് വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ഭരത്ത് ചോദിക്കുമ്പോൾ സ്മൂത്ത് ആയിട്ട് പോകുന്നു സർ എന്ന് പറയുന്നുണ്ടിട്ടോ വിനോദ് എനിക്കതിന്റെ ഒരു റിപ്പോർട്ട് തന്നൂടെ വിനോദിനെ അതോ മാനേജിംഗ് ഡയറക്ടറായിട്ട് ഇപ്പോഴും കൃഷ്ണയെ തന്നെയാണോ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് ഭരത് ചോദിക്കുമ്പോൾ വീക്കിലി റിപ്പോർട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ടോ എന്ന് പറയുന്നുണ്ട് തുടർന്ന് പറയുന്നുണ്ട് ഞാൻ ഇപ്പോൾ തന്നെ വിളിപ്പിച്ചത് മറ്റൊരു കാര്യം പറയാനാ പുതിയ എം ഡിക്ക് കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ടല്ലോ വിനോദ എന്ന് പറയുമ്പോൾ സാലറി ഡേറ്റ് ആയില്ലല്ലോ സാറേ എന്ന് വിനോദ് തിരിച്ചു പറയുന്നതും അതറിയാം അക്കൗണ്ട് സെക്ഷനിൽ നിന്ന് പണം അറേഞ്ച് ചെയ്ത് തന്നാൽ മതി എന്ന് ഭരത് പറയുന്നതും ഒന്ന് ഞെട്ടുന്നുണ്ടട്ടോ വിനോദ് നിങ്ങളല്ലേ മാനേജറിന് ഭരത്ത് ചോദിക്കുമ്പോൾ സർ നമ്മുടെ കമ്പനിയിലെ എല്ലാ കണക്കുകളും കാര്യങ്ങളും കൃത്യമാണെന്ന് വിനോദ് പറയുന്നതും ആയിക്കോട്ടെ എനിക്ക് തരുന്ന ക്യാഷും കൃത്യമായി കണക്ക് കാണിച്ചാൽ മതി എന്ന് ഭരത്ത് പറയുമ്പോൾ എത്ര രൂപയാണ് സാറിന് ഇപ്പോൾ ആവശ്യം എൻ്റെ പേഴ്സണൽ റിസ്ക് റിസ്ക് സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് വിനോദ് പറയുന്നതും ഒരു അഞ്ചാറ് ലക്ഷം മതിയെന്ന് ഭരത്ത് മറുപടി കൊടുക്കുന്നതും അയ്യോ അത്രയും വലിയ തുകയോ ഞെട്ടലോടെ ചോദിക്കുന്നുണ്ട് വിനോദ് അത് ഞാൻ വിചാരിച്ചാൽ നടക്കില്ല സർ എന്ന് വിനോദ് പറയുമ്പോൾ എന്താ അയ്യോ അത്രയും വലിയ തുകയോ Мы നടക്കണം ഞാൻ പറയുന്ന പോലെ താനങ്ങ് ചെയ്താൽ മതി ഏഴാം തീയതി കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് മൂന്നാല് ലോഡ് മെറ്റീരിയൽ ഇറക്കി എന്ന് കാണിച്ച് അതിന്റെ ചെലവിനായിട്ട് ഒരാറ് ലക്ഷം രൂപ എഴുതി മാറ്റിയാൽ മതി എടോ ഒരു ചെറിയ തുക താനും എടുത്തോ എന്റെ ഒരു സന്തോഷത്തിന് എല്ലാം ഭരത്ത് പറയുമ്പോൾ എനിക്ക് ആ പണം വേണ്ടാന്ന് വിനോദ് പറയുന്നതും വേണ്ടെങ്കിൽ വേണ്ട എനിക്ക് എന്തായാലും വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഭരത് പക്ഷെ ഏഴാം തീയതി ഞായറാഴ്ചയാണല്ലോ എന്ന് വിനോദ് പറയുമ്പോൾ ഞായറാഴ്ചയാണ് എന്ന് എനിക്കറിയാം എടോ അവധി ദിവസം ആകുമ്പോൾ അധികം ആളുകളൊന്നും കാണില്ലല്ലോ ലോഡ് വന്നതായിട്ട് കണക്ക് അധികം ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറയുന്നുണ്ട് ഭരത് ഇത് സാറിന്റെ സ്വന്തം കമ്പനി എന്ന് വിനോദ് ചോദിക്കുമ്പോൾ അതെ അതുകൊണ്ട് അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ഒന്നും പറയാൻ പറ്റില്ലല്ലോ സ്വന്തം ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് പാന്റിന്റെ പോക്കറ്റിൽ വെക്കുന്നു ഉള്ളൂ എന്ന് ഭരത്ത് നിസ്സാരായിട്ട് പറയുന്നതും മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ എങ്ങനെയാ സർ ചെയ്യുന്നത് എന്ന് വിനോദ് ചോദിക്കുമ്പോൾ ഭരത്ത് പറയുന്നുണ്ട് വിനോദ ഈ മനസാക്ഷി എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണെന്നേ അതുകൊണ്ട് ആ സാധനം എടുത്ത് അലമാരയിൽ വെച്ചങ്ങ് പൂട്ട് എന്നും ഇങ്ങനെ കഷ്ണി തടവിൽ നടന്നാൽ മതിയോ വിനോദ ലക്സറി ആയിട്ട് ജീവിക്കണ്ടേ അപ്പൊ പറഞ്ഞത് മറക്കണ്ട ഏഴാം ലോഡ് വരുന്നു ആയതിൽ ചെലവ് ആറു ലക്ഷം രൂപ അത് താൻ എനിക്ക് തരുന്നു എന്ന് പറയുന്നുണ്ട് പരത്ത് ശേഷം വിനോദിനെ അവിടുന്ന് പറഞ്ഞു വിടുക അതിനുശേഷം മണിക്കുട്ടിയും കൃഷ്ണയും സ്കൂളിൽ നിന്ന് മടങ്ങി വരികട്ടോ സ്കൂളിൽ ചേരാൻ കഴിയാത്ത വിഷമം നല്ല പോലെ മണിക്കുട്ടിയുടെ മുഖത്ത് കാണാനും പറ്റുന്നുണ്ട് നമ്മളിപ്പോ എവിടെ എത്തി മോളെ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ സെന്റ് മേരീസ് സ്കൂൾ കഴിഞ്ഞു അച്ഛന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി മണിക്കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും എന്നൊക്കെ കൃഷ്ണ ചോദിക്കുന്നതും വേണ്ടച്ഛാ നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറയുന്നു കേട്ടോ ഇതേ സമയം കൃഷ്ണയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ അപ്പൊ ഇതാരാണ് നോക്കിക്കാന്നും പറഞ്ഞ് മണിക്കുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ മണിക്കുട്ടി അത് നോക്കി ഓഫീസിൽ നിന്ന് വിനോദങ്ങളാണ് മണിക്കുട്ടി പറയുന്നതും ഫോൺ എടുത്തിട്ട് സ്പീക്കറിൽ ഇടാൻ പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണ അപ്പൊ മണിക്കുട്ടി ഫോൺ എടുത്ത് സ്പീക്കറിലിട്ട് സംസാരിക്കച്ചാന്ന് പറയുമ്പോൾ കൃഷ്ണ ഹലോ എന്ന് പറയുന്നതും വിനോദാണ് സർ എന്ന് പറയുന്നതും മനസ്സിലായി മോള ഫോൺ എടുത്തത് അവൾ പറഞ്ഞു വിനോദ വിളിക്കുന്നത് എന്ന് സർ ഇപ്പോൾ ഫ്രീ ആണോ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ ഞാൻ മിക്കവാറും ഇപ്പോ എല്ലാ സമയവും ഫ്രീ ആണല്ലോ എന്ന് പറയുന്നുണ്ടട്ടോ കൃഷ്ണ പിന്നെ എന്തൊക്കെയാ വിശേഷം ഓഫീസിലെ കാര്യങ്ങളൊക്കെ തിരക്കുമ്പോൾ വിനോദ് പറയുന്നുണ്ട് ഒരു പ്രശ്നമുണ്ട് സർ അത് പറയാനാണ് ഞാൻ ഇപ്പോൾ വിളിച്ചത് സാർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഭരത് സർ ഓഫീസിൽ ചില ചുറ്റിക്കളികളൊക്കെ നടത്തുന്നുണ്ട് പണത്തിന്റെ കാര്യത്തിലാണ് കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നത് കൊണ്ട് ക്യാഷ് ഇടപാടുകൾ ഇപ്പോൾ ലൈവ് ആണെന്നൊക്കെ വിനോദ് പറയുന്നതും ഭരത് ഇപ്പോൾ എന്താ അവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കൃഷ്ണ അപ്പൊ വിനോദ് പറയുന്നുണ്ട് ഇല്ലാത്ത ചിലവുകൾ കണക്കിൽ കാണിച്ചിട്ട് ക്യാഷ് എഴുതി മാറ്റി പുള്ളിക്കാരന് കൊടുക്കണമെന്ന് പറയാ ഇപ്പൊ എന്നെ എം ടിയുടെ ക്യാബിനിലേക്ക് വിളിച്ചു ഏഴാം തീയതി ലോഡ് വന്നതായി റെക്കോർഡിൽ എഴുതിയിട്ട് ആറ് ലക്ഷം രൂപ ചിലവിനത്തിൽ എഴുതിയെടുത്ത് ഞാൻ സാറിന് കൊടുക്കണം അത്രയെന്ന് പറയുന്നുണ്ട് വിനോദ് എന്താ ഈ പറയുന്നത് കൃഷ്ണ ഞെട്ടലോട് ചോദിക്കുമ്പോ കൃഷ്ണ സാറിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇക്കാര്യം അറിയിക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ നോക്കിയതാ പക്ഷേ അറിയിച്ചില്ലെങ്കിൽ നന്ദി കേടാവുമെന്ന് എനിക്കറിയാം അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഇപ്പൊ വിളിച്ചത് സാറ് വിയർപ്പൊഴുക്കി ഉയർത്തിക്കൊണ്ടുവന്ന കമ്പനിയാണെന്ന് കമ്പനിയാണെന്നൊക്കെ വിനോദ് പറയുമ്പോൾ വിനോദ് ഇപ്പൊ എന്താ ഭരത്തിനോട് പറഞ്ഞിരിക്കുന്നത് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു അപ്പോൾ സാറിൻ്റെ ടോൺ മാറി എം ഡിയുടെ പവറിന്റെ മുമ്പിൽ ഞാൻ എന്ത് ചെയ്യാനാ സർ ഇത് അപകടത്തിലേക്കുള്ള പോക്കാണ് സർ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂന്നൊക്കെ വിനോദ് പറയുമ്പോൾ മനസ്സിലായി എന്ത് വേണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ വിനോദ് ഈ ഇൻഫർമേഷൻ പറഞ്ഞു നന്നായി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ടോ കൃഷ്ണ അവരങ്ങനെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അങ്ങനെ വീട്ടിലെത്തി കാർ നിർത്തുമ്പോൾ വീടെത്തിയോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ എത്തിയെന്ന് മണിക്കുട്ടി പറയുന്നതും കൃഷ്ണ തന്നെ സ്വയം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ അപ്പം മണിക്കുട്ടി ഓടിച്ചെന്ന് കൈപ്പിടിച്ച് ആരോടും ദേഷ്യപ്പെടാനും വഴക്കിടാനൊന്നും നിൽക്കണ്ടാന്ന് മണിക്കുട്ടി പറയുന്നതും മോളെന്നെ വേഗം വീട്ടിനകത്തേ കൊണ്ടുപോകും എന്ന് പറയാനുണ്ട് കൃഷ്ണ അപ്പൊ വീടിനകത്ത് എത്തുന്നതും മണിക്കുട്ടി അച്ഛാന്ന് ടെൻഷനോടെ വിളിക്കുന്നതും ഇത്തരം കാര്യങ്ങൾ നടിക്കാൻ പാടില്ല മോളെ അത് നമ്മൾ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നതിന് തുല്യ വഴക്കുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ അപ്പൊ അച്ഛന് വയ്യാത്തതല്ലേ എന്ന് മണിക്കുട്ടി പറയുന്നതും സംസാരിക്കുന്നതിന് എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണ തുടർന്ന് മോളെ കാവ്യ താഴെ എങ്ങാനും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരുമില്ല അച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ അപ്പൊ കൃഷ്ണ കാവ്യയെ വിളിക്കുകയാണ് കേട്ടോ കാവ്യ കാവ്യ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ അപ്പൊ അത് കേട്ട് ജയമോഹിനിയും നിരഞ്ജനിയും വരുന്നുണ്ട് കേട്ടോ എന്തിനാ കിടന്നുകൊണ്ട് ഈ തൊള്ള തുറക്കുന്നത് കാവ്യ ഹാളിലുണ്ടെങ്കിൽ കാണില്ലേ ഓ കണ്ണിന് മുമ്പിൽ പുകയാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നു എന്ന് പറയുന്നുണ്ട് ജയമോഹിനി എന്തിനാ കാവ്യയെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാളോട് സംസാരിക്കേണ്ട വിഷയമാണെന്ന് കൃഷ്ണ പറയുന്നതും അവൾ സൗകര്യമുള്ളപ്പോൾ വരുന്നു പറയുന്നുണ്ട് ജയമോഹിനി ഞാൻ വേണമെങ്കിൽ ചേച്ചിയെ വിളിക്കാമെന്ന് ഏരിച്ചു പറയുമ്പോൾ അയ്യോ വിളിക്കണ്ടാന്ന് പറയുന്നുണ്ട് ജയമോഹിനി തുടർന്ന് അയ്യോ ഇതെന്താ പുസ്തകോ പള്ളിക്കൂടത്തിൽ പോകാത്തവർക്ക് എന്തിനാ പുസ്തകം എന്നൊക്കെ കളിയാക്കി പറയുന്നതും എൻറെ മോളിൽ സ്കൂളിൽ പോണോ വേണ്ടയോ എന്ന് നിങ്ങളല്ല തീരുമാനിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കൃഷ്ണ അയ്യോ എന്നാ പിന്നെ തീരുമാനിക്കാൻ അധികാരമുള്ളവർ തീരുമാനിച്ചോട്ടെ കണ്ണും പിടിയും കാണുന്നില്ലെങ്കിൽ എന്താ നകളിപ്പിന് ഒരു കുറവുമില്ല എന്ന് പറയുന്നുണ്ട് ജയമോഹിനി അപ്പൊ അമ്മയെ നീരിച്ച് വിളിക്കുന്നതും എന്നോട് വർത്താനം പറഞ്ഞോണ്ട് വന്നാൽ ഏത് പൊന്ന് തമ്പുരാനായാലും ഞാൻ സംസാരിക്കും പിന്ന ഇയാളെന്ന് പറയുന്നുണ്ടട്ടോ അപ്പൊ കൃഷ്ണൻ വീണ്ടും കാവ്യെ വിളിക്കുന്നതും അപ്പോഴേക്കും കാവ്യ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ടിട്ടോ എന്താ അമ്മ ഇവിടെയെന്ന് കാവ്യ ചോദിക്കുമ്പോ എനിക്കറിയില്ല വന്ന് കയറിയപ്പ തൊട്ട് തുടങ്ങിയതാ കാവ്യ എന്നും പറഞ്ഞു ഇനി ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയതാണോ ഒന്നും അറിയില്ല എന്ന് പറയുമ്പോ എനിക്ക് കാവ്യയോട് സംസാരിക്കാനുണ്ട് കാവ്യ ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്ന് കൃഷ്ണ ചോദിക്കുമ്പോ അവളുടെ കണ്ണിനും ചെവിക്കും ഒരു തകരാറും ഇല്ലാന്ന് പറയുന്നുണ്ട് ജയമോഹിനി ഭരത്തു ഓഫീസ് കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ അവരൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഭരത് ഓഫീസിലെ കാര്യങ്ങൾ കാവ്യ അറിയിക്കാറുണ്ടോ അറിയിക്കാറുണ്ടോന്നാ ചോദിച്ചത് എന്ന് കൃഷ്ണ വീണ്ടും ചോദിക്കുന്നതും എനിക്ക് ആരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിൽക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കമ്മേ എനിക്ക് ആരുടെയും വാക്കുകൾ കേൾക്കും വേണ്ട ഒന്നും അറിയുകയും വേണ്ട എന്ന് കാവ്യ പറയുമ്പോൾ അങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ പറ്റില്ല എനിക്ക് പറയാനുള്ളത് കാവ്യ കേൾക്കണം അതിനുള്ള മറുപടിയും പറയണമെന്ന് കൃഷ്ണ പറയുന്നതും ഷടാ അവൾക്ക് സൗകര്യമില്ലാന്ന് പറഞ്ഞിട്ടും ഇയാൾ മിണ്ടിച്ചേ അടങ്ങൂ എന്ന് ജയമോ ജയമോഹനി പറയുന്നതും കൃഷ്ണ കാവിയുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോവാനട്ടോ എടാ വിടാനല്ലേ പറഞ്ഞൊക്കെ ജയമോഹിനി പറയുന്നുണ്ടെങ്കിലും എനിക്ക് സംസാരിക്കാനുള്ളത് സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് കാവ്യേയും കൂട്ടി റൂമിലേ കയറി ഡോർ ഡോർ അടിക്കാൻ കേട്ടോ എടാ വാതിൽ തുറക്കടാ കാവ്യ ഇറക്കി വിടാനാ പറഞ്ഞത് വാതിൽ എന്നൊക്കെ ജയമോഹിനി പുറത്ത് നിന്ന് വിളിച്ചു പറയുമ്പോൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല എനിക്ക് പറയാനുള്ളത് കാവ്യ കേൾക്കണം അത് കഴിഞ്ഞേ ഞാൻ വാതിൽ തുറക്കൂന്ന് പറയുന്നുണ്ട് കൃഷ്ണ തുടർന്ന് കാവ്യോടായിട്ട് പറയുന്നുണ്ട് ഓരോ ഇഷ്ടികയും ഒന്നിനു മീതെ ഒന്നൊന്നായി വെച്ച് വീട് പണിയുന്നത് പോലെ നൂറ് രൂപ അഞ്ഞൂറാക്കി അഞ്ഞൂറ് ആയിരം ആക്കി ആയിരം കോടികളുമാക്കിയ കാവ്യയുടെ അച്ഛൻ പാലക്കൽ ബിസിനസ് ഗ്രൂപ്പ് പടുത്തുയർത്തിയത് എന്നൊക്കെ കൃഷ്ണ പറയുമ്പോ എനിക്കറിയാവുന്ന ചരിത്രം അതിനി ആവർത്തിക്കേണ്ട എന്ന് പറയുമ്പോ മേനോൻ സാറിന്റെ വിയർപ്പ് കൊണ്ട് കെട്ടിയുയർത്തിയ ബിസിനസ് സ്ഥാപനത്തിൽ ഇനി ഭരത്ത് പോവാൻ പാടില്ല എന്ന് കൃഷ്ണ പറയുമ്പോൾ അതാണോ ഇപ്പൊ കാര്യം അതിന്റെ പേരിലാണോ നിങ്ങൾ ഈ അഭ്യാസങ്ങളൊക്കെ കാണിച്ചത് അച്ഛന്റെ സ്ഥാപനത്തിൽ പോകാനും അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്താനും ഏറ്റവും അർഹതയുള്ള ആൾ ഭരത്താണ് അച്ഛന്റെ ഒരേ ഒരു മകൻ അവൻ അതിൻ്റെതായ അവകാശം ഭരത്തിനുണ്ടെന്ന് പറയുന്നുണ്ട് കാവ്യ എന്നാൽ കുടുംബ ബിസിനസിൽ അവകാശമുള്ള ഒരേ ഒരു മകൻ കാണിച്ചത് എന്താണെന്ന് കേൾക്ക് കൺസ്ട്രക്ഷൻ സൈറ്റിൽ വന്ന ലോഡിന്റെ കണക്കിൽ തിരുമറി കാണിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു ആറു ലക്ഷം രൂപയൊറ്റയടിക്ക് എഴുതി മാറ്റാൻ നോക്കിയതെന്നൊക്കെ കൃഷ്ണ പറയുമ്പോൾ കഥ പറഞ്ഞു കഴിഞ്ഞോ കാവ്യ ചോദിക്കുമ്പോൾ കഥയല്ല കാവ്യ സത്യമാണ് ഞാനേ പറഞ്ഞത് എന്ന് കൃഷ്ണ വീണ്ടും പറയുന്നതും ഇതുപോലെ നിങ്ങൾ പറഞ്ഞ പല സത്യങ്ങളും പച്ചക്കള്ളമാണെന്ന് മനസ്സിലാക്കിയവളാണ് ഞാൻ ഇനി നിങ്ങൾ പറയുന്ന ഒരു കാര്യം വിശ്വസിക്കാൻ മാത്രം വിട്ടിയല്ല ഞാൻ എന്ന് പറയുന്നുണ്ട് കാവ്യ മേനോൻ സാറിനോട് എന്നും കടപ്പെട്ടവനാണ് ഞാൻ എന്ന് കൃഷ്ണ പറയുന്നതും എന്നെ വിവാഹം കഴിപ്പിച്ച് തന്നതിന്റെ കടപ്പാടായിരിക്കും പക്ഷെ അതെന്റെ ജീവിതം വലി കൊടുക്കായിരുന്നോ എന്ന് അച്ഛനെ അറിയില്ലായിരുന്നോന്ന് പറയുന്നുണ്ട് കാവ്യ ദയവി ചെയ്ത് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്ക് സാറിന്റെ സ്വപ്നമായിരുന്ന ബിസിനസ് സ്ഥാപനം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന്റെ കടപ്പാടാ എനിക്കാ മനുഷ്യനോടുള്ളത് എന്ന് കൃഷ്ണ പറയുമ്പോൾ ആ അച്ഛന്റെ മകളായ എന്റെ സ്വപ്നമായിരുന്നു സ്വസ്ഥമായ ഒരു കുടുംബജീവിതം അതാ നിങ്ങൾ ചവി എന്നിട്ട് കടപ്പാടിനെ പറ്റി പറയുന്നു പറയുമ്പോൾ നോക്ക് കാവ്യ നമുക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും പ്രശ്നങ്ങളെ ഉള്ളൂ നമുക്കിടയിൽ എന്ന് കാവ്യ പറയുന്നതും അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവിശ്വസിക്കരുത് ഭരത്തിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ പാലക്കൽ ഗ്രൂപ്പ് ഓഫ് കമ്പനി നാശത്തിലേക്കായിരിക്കും പോവുക എന്ന് പറയുന്നുണ്ട് കൃഷ്ണ അപ്പൊ അത് കേട്ട് കാവ്യ പറയുന്നുണ്ട് അതിന് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ എന്ന് കാവ്യ പറയുമ്പോൾ എങ്ങനെയാ ഞാൻ ഇതൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരേണ്ടതെന്ന് കൃഷ്ണ പറയുമ്പോൾ ഓ എന്തൊരു എന്ന് പറയുന്നുണ്ടട്ടു കാവ്യ ഇന്ന് ഞാനീ പറയുന്നത് കാവ്യ ഗൗരവത്തിലെടുത്തില്ലെങ്കിൽ നാളെ ഒരു പക്ഷേ എല്ലാം കൈവിട്ട് പോയിന്നിരിക്കും ഞാൻ ഒരു സൊല്യൂഷൻ പറയാം തുടർന്ന് ഭരത്തിന് പകരം കാവ്യ ഓഫീസിൽ പോണം ബിസിനസ് കാര്യങ്ങൾ സജീവമായി ഇടപെടുകയും വേണമെന്ന് കൃഷ്ണ പറയുന്നതും റൂമിൽ നിന്ന് ഒന്ന് പോയി തന്നാൽ മതിയായിരുന്നു എനിക്ക് തലവേദന എടുക്കുന്നു കാവ്യ പറയുമ്പോൾ കൃഷ്ണ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്നതും എന്തോ നിന്റെ സുഖേടാ നിനക്ക് ജയമോഹൻ ചോദിക്കുമ്പോൾ മോള് പറയുന്നു പറഞ്ഞിട്ട് മണിക്കുട്ടിയെയും കൂട്ടി അവിടുന്ന് പോവുകയാണ് കൃഷ്ണ റൂമിലെത്തിയതിനു ശേഷം കൃഷ്ണ മണിക്കുട്ടിയോട് പറയുന്നുണ്ട് കാവ്യെങ്കിലും ഞാൻ പറയുന്നത് മനസ്സിലാക്കാത്തതാണ് കഷ്ടം ബിസിനസ് പടിപടിയായി ഉയരുന്നത് എന്റെയും കൂടെ പ്രയത്നം കാരണമാണ് ഒരു സമയത്ത് പറഞ്ഞുകൊണ്ട് നടന്നവൾ ആ കാവ്യ അതെന്റെ ഉത്തരവാദിത്തമാണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ ഒരിക്കലും കമ്പനി വളർന്നതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിട്ടുമില്ല ബിസിനസ് തകർച്ചയിലേക്ക് പോകുന്നു എന്നറിയുമ്പോൾ ഞാൻ എങ്ങനെ മിണ്ടാതിരിക്കാനെന്നൊക്കെ കൃഷ്ണ പറയുമ്പോ ഭരത്മാമനിയ എല്ലാവർക്കും വിശ്വാസം മണിക്കുട്ടി പറയുന്നതും എന്നോടുള്ള ദേശത്തിന്റെ മറുവശമല്ല അത് ഭരത്തിന്റെ കയ്യിലിരിപ്പുകൾ എന്തൊക്കെയാണെന്ന് കാവ്യക്കോ അവളുടെ അമ്മയ്ക്കോ അറിയാത്തതല്ല അതുകൊണ്ട് അമേനോൻ സാർ സ്വന്തം മകനായിട്ടും ഭരത്തിനെ കമ്പനിയിൽ അടുപ്പിക്കേണ്ട തീരുമാനിച്ചത് ഇപ്പൊ കിട്ടിയ ചാൻസ് ഉപയോഗിക്കുക അവൻ ഇപ്പോഴത്തെ ഈ തട്ടിപ്പ് ഒരു തുടക്കം മാത്രം അതിന്റെ ഭാവി കാവ്യം ആലോചിക്കുന്നില്ല സ്വന്തം കമ്പനി നടത്തേണ്ട ആൾ തന്നെ കളവ് കാണിക്കാന്ന് വെച്ചാൽ ജോലിക്കാര് പലരും തനി നിറം കാണിക്കും കട്ടെടുക്കും എല്ലാരും എന്ന് പറയുന്നുണ്ട് കൃഷ്ണ മാമന്റെ തട്ടിപ്പിന്റെ കാര്യം അച്ഛൻ അറിഞ്ഞത് വിനോദങ്ങൾ പറഞ്ഞിട്ടാണെന്ന് കാവ്യാൻ്റിയോട് പറയായിരുന്നു അപ്പൊ വിശ്വസിച്ചേനെ ഇതിപ്പോ അച്ഛൻ വെറുതെ പറഞ്ഞതാണ് പറഞ്ഞതാണെന്ന് വിചാരിക്കൂന്ന് മണിക്കുട്ടി പറയുന്നതും ഞാനത് ആലോചിക്കാനിട്ടല്ല പക്ഷെ അങ്ങനെ പറഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട് വിനോദ് തട്ടിപ്പിന്റെ വിവരങ്ങൾ എനിക്ക് തരുന്നു എന്നറിഞ്ഞാൽ ഭരത്ത് വെറുതെ ഇരിക്കില്ല വിനോദിനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കും ഒന്നും പുറത്ത് പറയാതിരിക്കാൻ അയാളെ നിശബ്ദനാക്കും ചിലപ്പോൾ അപകടപ്പെടുത്താൻ പോലും മടിക്കില്ല എന്ന് പറയുന്നുണ്ട് കൃഷ്ണ അത് ഞാൻ ഓർത്തില്ല എന്ന് മണിക്കുട്ടി പറയുമ്പോൾ കാഴ്ചയില്ലാത്ത എനിക്ക് ഇപ്പോ ബിസിനസ് വിവരങ്ങൾ അറിയാനുള്ള കണ്ണാണ് വിനോദ് ആ കണ്ണ് ആരും മൂടിക്കെട്ടരുത് സത്യം തെളിയുക തന്നെ വേണമെന്ന് പറയുമ്പോൾ അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ നമുക്ക് സത്യം തെളിയിക്കാം കാവ്യാൻക്കും മുത്തശ്ശിക്കും എല്ലാം മനസ്സിലാക്കി കൊടുക്കാന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി അതിനുശേഷം ജയമോഹിനി കാവ്യോടായിട്ട് പറയുന്നുണ്ട് ഭരത്തിനെ പുറത്താക്കാൻ കൃഷ്ണ മെനഞ്ഞുണ്ടാക്കുന്ന കള്ളക്കേസുകളാണ് ഈ എന്ന് പറയുമ്പോൾ കൃഷ്ണ കള്ളം പറഞ്ഞാലും കണക്കുകൾ കള്ളം പറയോ എൻറെ അമ്മയും ചോദിക്കുന്നുണ്ട് കാവ്യ അല്ല ഈ കണക്ക് എന്ന് പറയുന്നത് മനുഷ്യൻ ഉണ്ടാക്കുന്നതല്ലേ എത്രയോ വർഷമായി ഓഫീസിലെ ചുമതലക്കാരൻ കൃഷ്ണയല്ലേ അവിടുത്തെ എല്ലാം അവൻ മണിയടിച്ച് കൂടെ നിർത്തിയിട്ടുണ്ട് വിനോദ് എന്ന് പറയുന്ന മാനേജർ ഉൾപ്പെടെ പലരും കൃഷ്ണയുടെ വലം കൈയ്യാണ് അവനെ കൊണ്ട് കൃഷ്ണ കള്ളക്കണക്ക് എഴുതിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് എരിപിരിക്കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ കാവ്യക്ക് ജയമോഹിനി അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി വരാനിരിക്കുന്നത് അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ് താങ്ക്